ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം ഇത് നമ്മുടെ ക്രിസ്തുമസിൻ്റെ അന്ന് രാത്രിയിലത്തെ കുറച്ച് ആഘോഷങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അന്നേരം ഞാൻ ഈ വീഡിയോയിൽ അതൊന്ന് ആഡ് ചെയ്താണ്. അന്നേരം ഇത് ഇന്നലത്തെ വീഡിയോ ആണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അന്നേരം അന്നത്തെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എനിക്ക് കമൻറ്റ് വന്നായിരുന്നു, ചേച്ചി ക്രിസ്തുമസിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ഫുഡൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ ഒന്ന് എടുത്തിടണമെന്നും പറഞ്ഞ്. അന്ന് നമുക്ക് ഫുഡ് ഉണ്ടാക്കുന്നതൊന്നും എടുക്കാൻ വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. കാരണം നമ്മൾ തന്നെയല്ലേ എല്ലാം ഉണ്ടാക്കുന്നത്. അന്നേരം പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനോ ഒന്നും അന്നത്തെ ദിവസം പറ്റത്തില്ല കേട്ടോ. അങ്ങനെ അന്നത്തെ കുറച്ച് വൈകിട്ടത്തെ കുറച്ച് പടക്കം പൊട്ടീരും അപ്പൂസുമായിട്ട് തേണ്ട ഈ പൂത്തിരി കമ്പിത്തിരി ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കത്തിക്കുന്നതൊക്കെ ഒരു കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. അന്നേരം ഇന്നലെ രാവിലെ നമുക്ക് ചപ്പാത്തിയായിരുന്നു, ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അന്നേരം രാവിലെ തന്നെ ഞാൻ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി. അന്നേരം ഞമ്മ നമ്മൾ ക്രിസ്തുമസിന് ചിക്കൻ വാങ്ങിയിട്ടില്ലായിരുന്നു, ബീഫായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ ഇന്ന് ചിക്കൻ വാങ്ങിച്ചു. അന്നേരം രാവിലെ ചിക്കനൊക്കെ കറി വെച്ചു. അന്നേരം നമ്മുടെ നാടൻ സ്റ്റൈലിലുള്ള ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അന്നേരം ഇത് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ കുറേ പ്രാവശ്യം ഷെയർ ചെയ്തിട്ടുണ്ട് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ കേട്ടോ. അന്നേരം നമുക്ക് ഉച്ചക്കത്തേക്കും ചിക്കൻ കറിയൊക്കെ ഉണ്ട്. അന്നേരം പിന്നെ നമുക്ക് കറികളൊന്നും വേറെ പ്രത്യേകിച്ചൊന്നും വെക്കേണ്ട കാര്യമില്ല. അന്നേരം കുറച്ച് കൂർക്ക ഇരിപ്പുണ്ട് കേട്ടോ, അതുകൂടെ ഒന്ന് മെഴുക്കുപുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മക്കളൊക്കെ ഉണ്ടല്ലോ, അവധിയായതുകൊണ്ട് മക്കൾ രണ്ടുപേരും ഉണ്ട്. അന്നേരം അവർക്ക് ലേറ്റായിട്ടാണ് അവർ എഴുന്നേൽക്കുന്നത് കേട്ടോ. ഉച്ചയാകാറാകുമ്പോഴേ ശരിക്കും എഴുന്നേൽക്കത്തുള്ളൂ. അന്നേരം ഉച്ചയ്ക്കാണ് രാവിലത്തെ ഫുഡൊക്കെ കഴിക്കുന്നത്. അന്നേരം രാവിലെ ഞാൻ തണ്ട അവർ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേന് ചിക്കനും ചപ്പാത്തിയൊക്കെ ഒന്ന് എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മൾ കുറേ ദിവസമായി ഡേ ഇൻ my life ഇട്ടിട്ട്, അന്നേരം നമ്മുടെ ക്രിസ്തുമസിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അന്നേരം മക്കൾ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തീ കത്തിച്ചിട്ട് അരിയൊക്കെ അടുപ്പിലിടാൻ വേണ്ടി പോവാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കൂർക്ക ഇരിപ്പുണ്ട്, കുറേ ദിവസമായി മേടിച്ച് വെച്ചിട്ട്. അന്നേരം അതൊന്ന് ചിരണ്ടാനുള്ള പ്രയാസം കൊണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അന്നേരം പിന്നെ ചിക്കൻ കറിയുണ്ട്, മോരും ഉണ്ട്. അന്നേരം ഞാൻ ഓർത്തു ഇന്ന് കുറച്ച് കൂർക്ക എടുത്ത് മെഴുക്കുപുരട്ടി വെക്കാമെന്ന്. അങ്ങനെ നമ്മൾ തീ കത്തിച്ച് വെള്ളമൊക്കെ അടുപ്പേ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഈ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ. നമ്മൾ നാട്ടിൻപുറത്തെ വീട്ടുകാര്യങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ കൂടി കാണിക്കുന്നത്. അന്നേരം ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. എന്താണേലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. അന്നേരം നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ കൂർക്കയൊക്കെ ഒന്ന് ചിരണ്ടി എടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് കുക്കറിനകത്തിട്ട് ഒരു വിസിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തൊലിയൊക്കെ ഇങ്ങനെ പോയി കിട്ടും. അപ്പോൾ അതൊക്കെ മെനക്കെടുന്ന സമയമുണ്ടെങ്കിൽ നമുക്കിത് ചിരണ്ടി എടുക്കാം കേട്ടോ. അന്നേരം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് ചിരണ്ടി എടുക്കുകയാണ്. അങ്ങനെ കുറേ പ്രാവശ്യമൊക്കെ നമ്മൾ നല്ലതായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. കാരണം കൂർക്കയ്ക്കകത്ത് ഭയങ്കര മണ്ണാണ്. അന്നേരം ഞാനിത് ചിരണ്ടി വെള്ളത്തിലോട്ട് ഇടുന്നുണ്ട് കേട്ടോ. അന്നേരം ആദ്യം ഞാൻ ഒന്ന് വെള്ളത്തിലോട്ട് ഇടാൻ വേണ്ടി മറന്നുപോയി. ചീനച്ചട്ടിക്കകത്തോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നിങ്ങൾ ആരും കമൻറ്റ് ചെയ്യല്ലേ, ചേച്ചി വെള്ളത്തിലോട്ടാണ് കൂർക്ക ചിരണ്ടി ഇടേണ്ടെന്നും പറഞ്ഞ് ഞാൻ പിന്നെ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം നമ്മൾ ചിരണ്ടി അവിടെ കഴുകി വെച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ചൂടായി വന്ന സമയത്ത് നമ്മൾ അരി കഴുകി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം ഇന്ന് പെതുക്കെ അവിടെ ഇരുന്ന് വെന്താൽ മതിയല്ലോ. ആ വേകുന്ന സമയം കൊണ്ട് നമുക്ക് കൂർക്ക മെഴുക്കുപുരട്ടി വെക്കണം. അന്നേരം ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ അടുത്തുള്ള ഒരു ചേച്ചി എന്നെ കണ്ടപ്പോഴത്തേന് എന്നോട് പറഞ്ഞു, ബീനയുടെ ഒരു സബ്സ്ക്രൈബർ ബിന്ദു എന്ന് പറഞ്ഞ ഒരാളുണ്ടോയെന്ന് ചോദിച്ച്. ഞാൻ പറഞ്ഞു എനിക്ക് രണ്ട് മൂന്ന് പേരുണ്ട് ബിന്ദു എന്ന് പറഞ്ഞ സബ്സ്ക്രൈബേഴ്സ്. അന്നേരം എന്താണെന്ന് ചോദിച്ചപ്പം പറഞ്ഞു ഇതുപോലെ ആ ചേച്ചി എവിടെയോ ചെന്നപ്പം ബിന്ദുവിനെ കണ്ടു. അന്നേരം ഇന്ന ഒരു യൂട്യൂബർ നിങ്ങളുടെ അടുത്താണോ, എനിക്ക് വലിയ ഇഷ്ടമാണ് ആ ബീനയുടെ ചാനൽ, നല്ല ചാനലാണ് എന്നൊക്കെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞു. അന്നേരം അപ്പം ഞാൻ പറഞ്ഞു ബിന്ദുവോ? അന്നേരം രണ്ട് ബിന്ദു എനിക്ക് കമൻ്റ് ഇടുന്നുണ്ട് കേട്ടോ. രണ്ട് പേരോടും ഞാൻ ചോദിച്ചു വീട് എവിടെയാന്ന്. അന്നേരം രണ്ട് പേരും ഞാൻ പറഞ്ഞ അവർ പറഞ്ഞ സ്ഥലത്തല്ല. അന്നേരം പിന്നെ ആരാന്ന് എനിക്ക് മനസ്സിലായില്ല. അന്നേരം നിങ്ങൾ ആരേലും ആണോ എന്ന് പറയണം കേട്ടോ, ആ ചേച്ചിയോട് പറഞ്ഞു വിട്ടത്. അന്നേരം എൻ്റെ വീട് എവിടാണെന്നും ചേച്ചിയുടെ അടുത്താണോയെന്നും ബീനയെ അറിയാമോയെന്നും ബീനയുടെ ചാനൽ കാണാറുണ്ടെന്നും ഒത്തിരി ഇഷ്ടമാണെന്നും നാടൻ രീതിയിലുള്ള കുക്കിങ്ങും ഒക്കെയാണെന്നും ഒക്കെ പറഞ്ഞു വിട്ടു. ഒത്തിരി thanks കേട്ടോ. അന്നേരം നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നെന്ന് അറിയുമ്പോൾ ഒക്കെ ഒത്തിരി സന്തോഷമാണ് കേട്ടോ. എവിടെയോ ഉള്ള നിങ്ങളൊക്കെ എന്നെ കണ്ടിട്ട് പോലുമില്ല, എന്നാലും നമ്മളെ ഈ യൂട്യൂബിൽ കൂടാണ് കണ്ടിട്ടുള്ളത്. അന്നേരം എന്നെപ്പറ്റി ഇത്രയും നല്ല വാക്കുകളൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ, എൻ്റെ ചാനലൊക്കെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. ആദ്യം എനിക്ക് മനസ്സിലായില്ല, പിന്നെ എനിക്ക് മനസ്സിലായി കേട്ടോ. അന്നേരം രണ്ട് ബിന്ദു കൊണ്ട് നമുക്ക് കമൻറ്റ് ഇടുന്നവരെ അന്നേരം നിങ്ങൾ ആരാ ചോദിച്ചെന്നുള്ളത് പറയണം കേട്ടോ. അങ്ങനെ ഈ സമയത്ത് നമ്മുടെ കൂർക്കയൊക്കെ തേണ്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഈ കൂർക്ക ആദ്യം വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഒഴി ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുത്ത് കേട്ടോ. നല്ലവണ്ണം എന്ന് പറഞ്ഞാൽ ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോവല്ലേ, ഒരു മെഴുക്കുപുരട്ടിയുടെ ആ പരുവത്തിന് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. അത് നല്ലവണ്ണം വെന്ത് മാറ്റി വെച്ചു. പിന്നെ നമ്മളൊരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് നമ്മൾ കടുക് പൊട്ടിക്കും. കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കും. അന്നേരം ഈ മെഴുക്കുപുരട്ടിക്കൊക്കെ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുമോ നിങ്ങൾ? അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ പാവയ്ക്ക മെഴുക്കുപുരട്ടി, കൂർക്ക മെഴുക്കുപുരട്ടി, ഇങ്ങനെയുള്ള മെഴുക്കുപുരട്ടിക്കൊക്കെ തേങ്ങാക്കൊത്തൊന്ന് ഇട്ട് മൂപ്പിച്ചിട്ട് നമ്മൾ ഈ മെഴുക്കുപുരട്ടി വെച്ച് കൊടുക്കണം. അന്നേരം നല്ല ടേസ്റ്റാണ്. ഇത് കണ്ടോ, ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ തേങ്ങാക്കൊത്താണ്. അന്നേരം ഈ കടുക് പൊട്ടി വന്ന സമയത്ത് നമ്മൾ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതിനായിട്ട് എടുത്തിരിക്കുന്ന കുറച്ച് ചുമന്നുള്ളിയാണ്. ചുമന്നുള്ളി നല്ലവണ്ണം ഒന്ന് ചതച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ. ഇച്ചിരിയേറെ ചുമന്നുള്ളി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂർക്ക മെഴുക്കുപുരട്ടി ഒരു പ്രത്യേക ടേസ്റ്റാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മെഴുക്കുപുരട്ടി കൂർക്ക മെഴുക്കുപുരട്ടി തന്നെയാണ്. പിന്നെ ഈ ചിരണ്ടുന്ന പാട് ഓർക്കുമ്പോഴാണ് വെക്കാൻ മടിക്കുന്നത് കേട്ടോ. അന്നേരം അത് നല്ലവണ്ണം ഒന്ന് എന്താണ് നമ്മുടെ തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വന്നപ്പോഴത്തേന് ഈ ഉള്ളിയില്ലേ, ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നല്ലവണ്ണം രണ്ടും കൂടെ ഒന്ന് വഴണ്ടി വരട്ടെ. എന്നിട്ട് നമ്മൾ ഇതിനകത്തേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ഇട്ടാണ് വേവിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അന്നേരം ഒരു ശകല ഉപ്പൂടെ ഞാൻ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് ഇത് നല്ലവണ്ണം വഴറ്റിയെടുത്തിട്ട് നമുക്ക് ഈ വെന്ത് വെച്ചിരിക്കുന്ന കൂർക്ക അതിനകത്തേക്ക് ഇട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം.
ഇത് ലാസ്റ്റ് നമ്മൾ ഈ കൂർക്കയ്ക്കകത്തോട്ട് കുറച്ച് പച്ചക്കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂർക്ക മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അന്നേരം രാവിലെ തന്നെ നമ്മൾ ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. അന്നേരം കൂർക്ക മെഴുക്കുപുരട്ടിയും വേണ്ട നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല കറക്റ്റായിട്ട് നല്ല പരുവത്തിലാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ്. ഈ സമയത്ത് നമ്മൾ അരിയൊന്നും വെന്ത് വന്നിട്ടില്ല കേട്ടോ, നല്ല വേവുള്ള അരിയാണ്. അന്നേരം ഞാനതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തു. അന്നേരം ഇത് കണ്ടോ, നമ്മുടെ ഇവിടെ എല്ലാ മാസവും വരുന്നതാണ് ഈ ബോട്ടെ മരുന്നാണ് കേട്ടോ. അന്നേരം ഇതിനകത്ത് ഡോക്ടറും ഉണ്ട് നേഴ്സും ഉണ്ട്. നമ്മുടെ അസുഖങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് ഇതിനകത്ത് പോയി മരുന്നൊക്കെ വാങ്ങാം. അന്നേരം ആ സമയത്ത് ആ ബോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ വെറുതെ വീഡിയോ ഒന്ന് എടുത്തതാണ് കേട്ടോ. അന്നേരം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അന്നേരം പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.